Shri Jacob George പാർട്ടിയുടെ ട്രബിൾ ഷൂട്ടറായിരുന്നു, പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഒരു ട്രബിൾ മേക്കർ ആയിരിക്കുന്നു. പാർട്ടിയുടെ ഫണ്ട് റേസർ ആയിരുന്നു, ഈ നിലയ്ക്കൊക്കെ, അല്ലെങ്കിൽ മുന്നണിക്കകത്തെ പ്രശ്ന പരിഹാരകനായിരുന്നു, ഈ രൂപത്തിലൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചു. പക്ഷേ പിന്നീട് അദ്ദേഹം തന്നെ ഒരു പ്രശ്നമായി വരുന്ന ഒരു ഘട്ടം വന്നപ്പോഴേക്കും അദ്ദേഹത്തെ ഇപ്പോൾ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു. അത് ഏത് ഘട്ടത്തിലാണെന്ന് താങ്കൾക്കും അറിയാം. ഇനി അങ്ങോട്ട് ഇ പിക്ക് ഇ പിയുടെ രാഷ്ട്രീയ ഭാവിയെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? സി പി എമ്മിനകത്ത് നടക്കുന്ന ചർച്ചകൾ പൂർണ്ണമായും ഇ പിക്കെതിരായി എന്നാണോ താങ്കളുടെ ഒരു മനസ്സിലാക്കൽ? ഇനി രാഷ്ട്രീയ ഭാവി ഉണ്ടോ എന്നൊരു ചോദ്യം കൂടിയുണ്ട് അദ്ദേഹത്തിന് സി പി എമ്മിനകത്ത്.
അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇ പി ശരിക്കും അങ്ങ് പറഞ്ഞതുപോലെ പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവായിരുന്നു. പാർട്ടിക്ക് വേണ്ടി വലിയ സംഭാവന നൽകിയിട്ടുള്ളയാളാണ്, നല്ല രാഷ്ട്രീയ പ്രവർത്തകനാണ്, എനിക്ക് വളരെ ഇഷ്ടമുള്ള നേതാവാണ് വ്യക്തിപരമായിട്ട്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് പാർട്ടി സംസ്ഥാന നേതൃത്വം നൽകിയത് കനത്ത ശിക്ഷ തന്നെയാണ്. അത് തുറന്ന ശിക്ഷ തന്നെയാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് കേരളത്തിൽ പ്രത്യേകിച്ച് സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ലോക്കൽ കമ്മിറ്റി സമ്മേളനങ്ങളൊക്കെ തുടങ്ങാൻ തുടങ്ങുമ്പോൾ അത് പാർട്ടി അണികൾക്ക്, പാർട്ടി സംഘങ്ങൾക്ക്, സംഘടനകൾക്ക്, സംഘടന അണികൾക്ക് നൽകിയ ഒരു വലിയ സന്ദേശമാണ്. ഇ പിയെ പോലെ ഒരു വലിയ നേതാവിനെ പോലും സ്ഥാനഭ്രഷ്ടനാക്കാൻ ഒറ്റ തീരുമാനം മതി എന്നുള്ളതൊരു വലിയ ശിക്ഷ തന്നെയാണ് എന്ന് ഞാൻ ആവർത്തിക്കുന്നു. രണ്ടാമത്തെ കാര്യം, നേരത്തെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ സ്മൃതി ചൂണ്ടിക്കാണിച്ച പിണറായി വിജയൻ്റെ വാചകം കൂട്ടുകെട്ട്, അദ്ദേഹത്തിൻ്റെ കൂട്ടുകെട്ട് ശരിയായില്ല എന്ന് അതേ അന്നേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണ്. മാത്രമല്ല, ശിവനോട് കൂട്ടു ശിവനോട് കൂ പാപി കൂട്ടുകൂടിയാൽ ശിവനും പാപിയാകും എന്നുള്ള പരാമർശം, അർത്ഥഗർഭമായ ഒരു പരാമർശം, ഇതിലൊക്കെ പ്രധാനമായിട്ട് അദ്ദേഹം പല ഘട്ടങ്ങളിലും ഇതുപോലെ വീഴ്ച വരുത്തിയിട്ടുണ്ട്, ജാഗ്രത പുലർത്തേണ്ടിയിരുന്നു എന്നുള്ള പരാമർശം, ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് അദ്ദേഹത്തിന് നൽകിയ പരസ്യമായ ശിക്ഷയാണ് എന്ന് തന്നെ വരുന്നു. തന്നെ ഒരു കാര്യം കൂടിയുണ്ട് അതിനകത്ത്. ഈ സമ്മേളനം സമ്മേളനത്തിൻ്റെ സംസ്ഥാന സമ്മേളനം, പാർട്ടി കോൺഗ്രസ് ഒക്കെ നടക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഇ പി ജയരാജൻ്റെ പ്രായപരിധി കഴിയും. അദ്ദേഹത്തിൻ്റെ പ്രായപരിധി കഴിഞ്ഞാൽ പിന്നെ ഈ പാർട്ടി സ്ഥാനങ്ങളിൽ ഉണ്ടാവുകയില്ല.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ
പക്ഷേ അതിനു മുമ്പ് കുറേ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം എഴുപത്തഞ്ച് വയസ്സ് തികയും അതിന് അപ്പോഴത്തേക്ക് അതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ ഉണ്ടല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ സമയമുണ്ട്.
ഓക്കെ. എന്നാലും അദ്ദേഹത്തിൻ്റെ ഇത്ര തിടുക്കപ്പെട്ട് ഇപ്പോൾ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കാരണം തീർച്ചയായിട്ടും ഒരു ശിക്ഷ തന്നെയാണ്, സംശയമൊന്നുമില്ല. പ്രകാശ് ജാവദേക്കർ, ഇനി ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം. അതിനേക്കാൾ പ്രധാനം, കേന്ദ്ര കേന്ദ്രമന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിറമായ എന്ന ബിസിനസ് സ്ഥാപനവുമായിട്ട് കൂട്ടുകൂടിയാണ് ഇപ്പോൾ ഇ പിയുടെ ഭാര്യ ഇന്ദിര ഇന്ദിരാമ്മ നടത്തുന്ന വൈദികം എന്ന സ്ഥാപനം അത് കൂട്ടുകൂട്ടിയാണ് നടത്തുന്നത്. വൈദികത്തിൻ്റെ വരവ് ചെലവ് കണക്കുകൾ തിരു കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തു നിന്ന് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഫേം കുറേ കാലം മുമ്പ് അന്വേഷിച്ചിരുന്നു. അത് വിശദമായിട്ട് ആ കണക്കുകളെല്ലാം പരിശോധിച്ചു. അത് ഔദ്യോഗികമായിട്ട് തന്നെയാണ് പരിശോധിച്ചത്. അത് പോരാഞ്ഞ് വേറെ ഒരു ഏജൻസിയെ കൊണ്ട്, അതും കണ്ണൂർ ജില്ലയ്ക്ക് പുറത്തുള്ള ഏജൻസിയെ കൊണ്ടാണ് കണക്കുകൾ വിശദമായിട്ട് ക്രോസ് ഈ പരിശോധിച്ച കണക്കുകൾ വിശദമായിട്ട് വീണ്ടും ക്രോസ് ചെക്ക് ചെയ്തിരുന്നു. കാരണം തിരുവനന്തപുരത്ത് ഒന്നുകിൽ പാർട്ടി നേതൃത്വം അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് നടത്തിയ ഒരു അന്വേഷണം എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അങ്ങനെ വളരെ വളരെ കാര്യമായിട്ട് തന്നെ ഇ പിയുടെ നടപടികളിലേക്ക് പാർട്ടി ശക്തമായിട്ട് തന്നെ നോക്കിയിരുന്നു, ഒരു കണ്ണുണ്ടായിരുന്നു എന്ന് തന്നെയാണ് സത്യം. അതുകൊണ്ട് നിറമായ എന്ന ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ബിസിനസ് സ്ഥാപനവുമായിട്ടൊരു കൂട്ടുകെട്ടുണ്ടാക്കിയ സ്ഥാപനം, ഏതാണ്ട് നാൽപ്പത് കോടിയോളം രൂപ നിക്ഷേപമുള്ളതാണ് വൈദികം എന്ന ഇ പിയുടെ ഭാര്യ നടത്തുന്ന സ്ഥാപനം.
പക്ഷെ ആ ഷെയർ പിൻവലിച്ചില്ലേ?
അത് ബി ജെ പി നേതാവിൻ്റെ ഒരു സ്ഥാപനവുമായിട്ട് കൂട്ടുകൊണ്ടുണ്ടാക്കിയത്.
ആ ഷെയർ പിൻവലിച്ചില്ലേ വിവാദത്തിന് ശേഷം?
ഇല്ല, ആ ഇപ്പോഴും ഇപ്പോഴും വൈദികം അതിൻ്റെ മേൽനോട്ടം നടത്തിപ്പ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ നിറമായ എന്ന സ്ഥാപനത്തിന് തന്നെയാണ്. ഇന്ന് വൈകുന്നേരം വരെ, ഇന്ന് വൈകുന്നേരം എനിക്ക് കണ്ണൂരിൽ നിന്ന് കിട്ടിയ ഏറ്റവും ഒടുവിലത്തെ വിവരമാണ് അത് തന്നെയാണ്.
അല്ല, ഞാൻ ഇ പിയുടെ ഇ പിയുടെ ഭാര്യയുടെ ഷെയറിന്റെ കാര്യമാണ് ചോദിച്ചത്.
എനിക്ക് യാതൊരു സംശയവുമില്ല കാര്യത്തിൽ.
ഇ പിയുടെ ഭാര്യയുടെ ഷെയറിന്റെ കാര്യത്തിലാണ് ഞാൻ ചോദിച്ചത്.
ഷെയറിന് മാറ്റമില്ല. പക്ഷേ ആ വൈദികം എന്ന സ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അതിപ്പോഴാണ് നല്ലപോലെ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുത്ത ശേഷമാണ് ആ സ്ഥാപനം ലാഭം ഉണ്ടാക്കി തുടങ്ങിയത്. ഇപ്പോൾ നല്ലപോലെ ലാഭം ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. നേരത്തെ ഇ പിയുടെ ഭാര്യ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ലാഭത്തിലേക്ക് എത്തിയിരുന്നില്ല. പക്ഷേ തുടക്കത്തിൻ്റെ വർഷമാണ്. പതുക്കെ പതുക്കെ അത് പച്ച പിടിച്ച് കടമൊക്കെ വീട്ടിൽ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനതിനകത്ത് യാതൊരു അഴിമതിയും കാ ഞാനൊന്നും നമ്മുടെ വിഷയമല്ല അത്, ഞാനിതിലേക്ക് കടക്കുന്നില്ല, ഞാനത് പഠിച്ചിട്ടില്ല. പക്ഷേ ഒരു ബി ജെ പി നേതാവിൻ്റെ സ്ഥാപനവുമായിട്ട് അതൊരു ബിസിനസ്സായിട്ട് കണക്കാക്കാവുന്നുള്ളൂ. ആത്യന്തികമായിട്ട് ഒരു ബിസിനസ്സിൻ്റെ ഒരു ബന്ധം ഉണ്ടാക്കുമ്പോൾ അത് ബി ജെ പിക്കാരോട് നോക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ പാർട്ടി അണികളിൽ ഒരു വലിയ പ്രശ്നമുണ്ടാക്കിയ കാര്യം, കണ്ണൂരിൽ നിന്നൊരു നേതാവായി ഇ പി ആ വോട്ടെടുപ്പിന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പ്രകാശ് ജാവ്ദേക്കർ എന്ന പ്രമുഖ ദേശീയ നേതാവായ ബി ജെ പി നേതാവിൻ്റെ വീട്ടിൽ വിളിച്ചു വരുത്തിയത്, അത് പാർട്ടി അണികളിൽ ഒരു വലിയ അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്, ആശയക്കുഴപ്പമുണ്ടാക്കിയിരുന്നു. അത് പാർട്ടി ഗൗരവമായിട്ടെടുത്തു. ഇതെല്ലാത്തിൻ്റെയും ആകത്തുകയാണ് ഇന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനം എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.